ദൈവത്തിന് നന്ദി. ഞാൻ ഈ വർഷം
ഒന്ന് പറഞ്ഞ ഒരു യേശുവേ നന്ദി എന്ന് വിളിപ്പിച്ചേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ നന്ദി.
ആ, യേശുവേ സ്തുതി.
ഞാൻ യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ല പൊന്നുമോളെ, കർത്താവിന് മഹത്വം പറയാൻ കിട്ടുന്ന അവസരം കളഞ്ഞേക്കല്ലോ കേട്ടോ. ഓക്കെ, നീ പറഞ്ഞു.
ഞാൻ ഈ വർഷം
ഞാനെന്നൊക്കെ പറഞ്ഞ എൻ്റെ പേര് ആദ്യമേ.
എൻ്റെ പേര് ലിയ. ഞാൻ ഈ വർഷം കോട്ടയം.
എവിടുന്നാ എൻ്റെ കൊച്ചു വരുന്നത്? കോട്ടയത്ത് എവിടെ?
തിരുവാതിക്കൽ.
തിരുവാതിക്കൽ. എന്നാ ഓക്കെ.
ഞാൻ ഈ വർഷം എഞ്ചിനീയറിംഗ് പാസ് ഔട്ടാണ്. സിവിൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അപ്പം ഞാൻ ഈ വർഷം എനിക്ക് ആഗ്രഹം പഠിച്ചിറങ്ങുമ്പോഴൊരു ജോലി കിട്ടണമെന്നായിരുന്നു.
എല്ലാരെയും പോലെ.
എല്ലാവരെയും പോലെ അങ്ങനെ തന്നെയാണ് ഞാനും ആഗ്രഹിച്ചത്.
അങ്ങനെ തന്നെയായിരുന്നു ആഗ്രഹം.
പക്ഷേ എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വരുമായിരുന്നു. പുണ്യാളോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ആഗ്രഹം ഇതാണ്. പക്ഷെ തമ്പുരാൻ
പരീക്ഷയൊക്കെ എഴുതി എഴുതി അങ്ങ് ജയിച്ചു.
ജയിച്ചു.
തോറ്റൊന്നും പോയില്ല.
ഇല്ല.
മിടുക്കി കൊച്ചായിരുന്നു. നീ പ്രാർത്ഥിക്കുമായിരുന്നു.
എല്ലാ ചൊവ്വാഴ്ച വരുമായിരുന്നു.
എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വരുമായിരുന്നു. നോക്കിയേ.
എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, തമ്പുരാൻ എൻ്റെ ആഗ്രഹം ഇതാണ്, എന്താണോ അങ്ങേക്ക് ആഗ്രഹം അതെന്നിൽ നിറവേറണേന്ന് പ്രാർത്ഥിച്ചു.
അതിനൊരു കയ്യടി കൊടുത്ത മക്കളെ.
ഹല്ലേലൂയ.
എന്റെ ആഗ്രഹം ഇതാണ്, എന്താണോ നിന്റെ ഇഷ്ടം അത് നടക്കട്ടെ. നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്ക്. അതിനപ്പുറത്തൊരു പ്രാർത്ഥനയില്ല. You sign it here എന്നാ പറയുന്നത്. അതിന്റെ അർത്ഥം അതാണ് ശരിക്കും. ദൈവമേ നീ ഇവിടെ ഒപ്പിട്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം ഞാൻ ഇന്റർവ്യൂവിനിരുന്നു. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു ഇന്റർവ്യൂ ഒക്കെ. അത് കഴിഞ്ഞ് ജനുവരിയിലായിരുന്നപ്പം ഞാൻ ചുമ്മാ ഇൻസ്റ്റഗ്രാമിൽ റീൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പം എൻ്റെ മനസ്സിലൊരാഗ്രഹം പോലും ഇല്ലായിരുന്നു വിദേശത്ത് പോയി പഠിക്കണം. ഒട്ടും അഫോർഡബിൾ അല്ലായിരുന്നു എന്നെ സംബന്ധിച്ച് ഓസ്ട്രേലിയയിൽ പോയി പഠിക്കുക എന്നുള്ളത്.
ഓസ്ട്രേലിയ പോയി നാട്ടിൽ തന്നെ പഠിക്കാൻ നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ടാൽ നമുക്കറിയാം.
അതെ, അപ്പൊ ഞാൻ
അപ്പൊ പിന്നെ ഓസ്ട്രേലിയക്ക് പോകുന്നത് നോക്കണേ. പക്ഷെ നിന്റെ ഹൃദയത്തിൽ കർത്താവ് ഒരു സ്വപ്നം തന്നാൽ, നിന്റെ ഹൃദയത്തിൽ കർത്താവ് ഒരു വിത്ത് വിതച്ചിട്ടുണ്ടെങ്കിൽ ആ വിത്ത് പൊട്ടിക്കിളുക്കും. വിശ്വസിക്കുന്നതിന് മാത്രം ഒരു ഹല്ലേലൂയ വിളിച്ചേ.
ഹല്ലേലൂയ.
ഇത്രയുള്ള മക്കൾ, നീ ആരും ആയിക്കൊള്ളട്ടെ, നീ പണക്കാരനോ പാവപ്പെട്ടവനോ, നീ വലിയ ബുദ്ധിമാനോ ബുദ്ധിയില്ല, നീ ആരും ആയിക്കൊള്ളട്ടെ. രാവിലെ ഒരു കൊച്ചു വന്ന് നിങ്ങളാ സാക്ഷ്യം കേട്ടോണം കേട്ടോ. ഇന്ത്യയിലെ 16 ബുദ്ധിജീവികളിൽ ഒരു ബുദ്ധിജീവി ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാന്നുള്ളത് സാക്ഷ്യം കേട്ടാൽ മതി. ഞങ്ങൾ സാക്ഷ്യം കേൾക്കും പിടി കിട്ടും. ഞാൻ ആവറേജ് ആണേ, എന്നെ ഒന്നിനും കൊള്ളില്ലേ, ഇതുപോലെ എനിക്കൊരു ജോലി തരണേ എന്നൊക്കെ പറഞ്ഞ പെങ്കൊച്ചിനെ പിടിച്ച് അവൾ പഠിക്കാൻ പോയി. അവൾക്ക് ശമ്പളം കൊടുത്ത് പഠിപ്പിക്കുന്ന ഗവൺമെൻറ്, നമുക്ക് നമ്മുടെ ഗവൺമെൻറ് നേരെ ശമ്പളം കൊടുക്കാൻ കാശില്ലാത്തപ്പോഴാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ഉള്ളിൽ കർത്താവ് ഒരു സ്വപ്നം തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വലിപ്പമുള്ളൊരു സ്വപ്നം ദൈവം നിന്നെ പറ്റി കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞ മോളെ.
എന്നിട്ട് ഞാൻ പപ്പാടെ അനിയനപ്പം ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വിദേശത്ത് പോയി പഠിക്കുന്നത് നോക്ക്. പപ്പാടെ അനിയൻ UK-യിലാണ്. അപ്പോൾ UK നോക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലൊരാഗ്രഹമില്ല ഓസ്ട്രേലിയ. അപ്പോൾ ചുമ്മാ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്തപ്പം ഒരു പരസ്യം കണ്ടു, ഞാൻ മെസ്സേജ് ഇട്ടു. അപ്പം ഞാൻ സാന്റാമോണിക്കയിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിന്നെ കൊണ്ട് ഓസ്ട്രേലിയ പറ്റില്ല, ടാക്സ് അടയ്ക്കേണ്ട ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഓക്കെ, എൻ്റെ മനസ്സിലാ സ്വപ്നം ഞാൻ വിട്ടുന്നത് ഞാൻ പ്രാർത്ഥിച്ചു, തമ്പുരാനെ അങ്ങേക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ അവിടെ ഒന്ന് എത്തിച്ചേക്കണേന്ന് പറഞ്ഞു.
ഞാൻ ഓസ്ട്രേലിയ വന്ന് പ്രാർത്ഥിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ എന്നെ ഓസ്ട്രേലിയ കൊണ്ടുപോകണമെന്ന് പറഞ്ഞല്ലേ? ആ.
അപ്പം ഞാൻ ചുമ്മാ യൂണിവേഴ്സിറ്റിയിൽ പോയി അപ്ലൈ, അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്ത്, ഞാൻ കോഴ്സ് പാസ് ഔട്ട് ആയിട്ടില്ല, ജനുവരിയിലാണ്. അപ്പം അപ്ലൈ ചെയ്തു, പാസ്സായില്ല.
പാസ്സായില്ല. പാസ്സായില്ല. അതിന് മുമ്പായി പണിയൊക്കെ ചെയ്യുന്നേ.
അതേ മുമ്പേ ഞാൻ അപ്പം ഞാൻ വളരെ റാൻഡമായി ചെയ്തു, അല്ലാതെ വിചാരിച്ചിട്ട് ചെയ്തു. എനിക്കവിടെ
ദൈവം നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരിക്കും മിക്കവാറും, അല്ലേ?
അതെ അതെ.
അതെ അതെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഒരു പരിപാടിയുണ്ട് കേട്ടോ. ദൈവം നമ്മളെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യിക്കും. ആ.
അപ്പം അവിടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂവിന് ഇരുന്ന സ്കോളർഷിപ്പ് കിട്ടുമായിരുന്നു. തമ്പുരാൻ അനുഗ്രഹിച്ച് ഞാൻ ആ 2 ഇന്റർവ്യൂവിനും പാസ്സായി. എനിക്ക് നല്ല രീതിയിൽ സ്കോളർഷിപ്പ് കിട്ടി.
ആ.
അപ്പം
നോക്ക, ഇങ്ങോട്ട് കാശ്, അങ്ങോട്ട് പോകാൻ എനിക്ക് കാശില്ല എന്ന് പറഞ്ഞ ആൾക്ക് ദേ കർത്താവ് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് കൊടുക്കുക കാശ്. വിശ്വസിക്കുന്നതിന് മാത്രം കൈയടിച്ചാൽ മതി, ബാക്കി കഥ കേട്ടാൽ മതി. ദൈവ നിനക്ക് ഇതിലും വലിയൊരു അത്ഭുതത്തെ പറ്റി പറയാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയായി കൂടെ വിളിച്ചു.
യേശുവേ, ഹല്ലേലൂയ.
ഓക്കെ മക്കളെ, ഇത് കേൾക്ക് നിങ്ങൾ. ഇന്ന് കർത്താവ് പറയിപ്പിച്ച സാക്ഷ്യങ്ങളല്ല ഈ തരത്തിലുള്ള സാക്ഷ്യങ്ങളാണ്. ആ.
എന്നിട്ടപ്പം എനിക്കടുത്ത ബാങ്ക് ലോൺ കിട്ടത്തില്ലായിരുന്നു, കാരണം എനിക്ക് പ്രോപ്പർട്ടി വെക്കാൻ അധികം ഇല്ലായിരുന്നു. അപ്പം
വിൽക്കാനൊന്നും ഇല്ല, ലോൺ എടുക്കാൻ പോലും ഇല്ല.
അപ്പം ഞാൻ
എന്നാ ചെയ്യും?
അപ്പം ഞാൻ
നിനക്ക് ലോൺ എടുക്കാൻ സ്വർഗത്തിന്റെ 2 ഏക്കർ സ്ഥലം കർത്താവ് നിനക്ക് എഴുതി തരുമെന്ന് നിനക്കറിയാവൂടി കൊച്ചേ? അതറിയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്ക് ഇവിടെ സ്ഥലമില്ലെങ്കിൽ നിനക്ക് മോളിൽ സ്ഥലം വെച്ചിട്ട് കർത്താവ് നിനക്ക് ലോൺ എടുത്തു തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ പറഞ്ഞോളെ.
അപ്പം എനിക്ക് യൂണിയൻ ബാങ്കിൽ ഈ 2-3 യൂണിവേഴ്സിറ്റിക്ക് മാത്രം നമുക്ക് പ്രോപ്പർട്ടി വെക്കാതെ 40 ലക്ഷം രൂപ വരെ ലോൺ കിട്ടുമായിരുന്നു.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓരോ കൊച്ചുങ്ങൾ ടിക്കറ്റ് എടുത്ത് പോകുമ്പം ഓർത്തണം, 40 ലക്ഷം രൂപയുടെ ബാധ്യതയും കൊണ്ടാണ് കൊച്ചു കയറുന്നത്. ദൈവങ്ങൾ എത്ര മക്കളുടെ ഇതിനകത്ത് കിടപ്പുണ്ട് കരച്ചിൽ, ഇതിനകത്ത് കിടപ്പുണ്ട് കരച്ചിൽ. അച്ഛാ കടമെടുത്താ വന്നത്, ബാധ്യതയാണച്ചോ, തീർന്നില്ലച്ചോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ.
അപ്പോൾ എന്നിട്ട് അവിടെ പോയി അന്വേഷിച്ചപ്പം അങ്ങനെ എനിക്കവിടെ ലോൺ സാങ്ഷനായി. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ പാസ്സായി. IELTS ഞാൻ വെറും 2 മാസം ആഴ്ചയെ പഠിച്ചിട്ടുള്ളൂ. 2 ആഴ്ച PTA എടുത്തത്, 2 ആഴ്ച പഠിച്ചു.
പിറ്റേ ദിവസം എക്സാം. അത് കഴിഞ്ഞുള്ള 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റി എക്സാമാണ്, ഒന്നും പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ എക്സാം IELTS പോയി എഴുതി. IELTS പോയി എഴുതിയിട്ട് ഞാനിവിടെ പുണ്യാളോട് വന്ന് പ്രാർത്ഥിച്ചു, പുണ്യാളിനെ ഞാനിത് എഴുതുക, അങ്ങേക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് പാസ്സാക്കി തന്നേക്കണം, എന്നെ 16,000 രൂപ മടക്കി ഇനി എഴുതാൻ എൻ്റെ കയ്യിൽ സാമ്പത്തികം ഇല്ലാന്ന് തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചു.
വഴക്കുകൊണ്ടുണ്ടാക്കുകൊണ്ട് എൻ്റെ കയ്യിലൊന്നുമില്ല ഇനി കാശ്, വേണമെങ്കിൽ എന്നെ ജയിപ്പിച്ചേക്കണം. വഴക്കാ കർത്താവിന്റെ മുമ്പിൽ.
അപ്പം ഞാൻ പ്രതീക്ഷിക്കാതെ, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്ത് എനിക്ക് നല്ല മാർക്കോടെ ഞാൻ അത് പാസ്സായി. അതൊരു ചൊവ്വാഴ്ചയാണ് എനിക്ക് റിസൾട്ട് വന്നത്.
ഹല്ലേലൂയ. എത്ര മാർക്ക് കിട്ടി?
എനിക്ക് ഓവറോൾ സ്കോർ 61, പിന്നെ ഇൻഡിവിജ്വൽ സ്പീക്കിങ്ങിന് 75.
PTയുടെ PT. ഹല്ലേലൂയ. നോക്കല്ലേ, ഫസ്റ്റ് ചാൻസ് രണ്ടാഴ്ച പഠിച്ചിട്ടുള്ളൂ, അത് പഠിച്ചിട്ടുമില്ല.
എന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാമിന് പഠിച്ചു, അതും പാസ്സായി. അങ്ങനെ
നീ നിസ്സാരമായിട്ട് പറയാതെ തോറ്റുപോയവരൊക്കെ ഇരുന്ന് കേട്ടുകൊണ്ടിരിക്കണേ, എന്നെ കർത്താവ് ജയിപ്പിച്ചെന്നൊക്കെ പറയണി വെച്ച.
ആ കർത്താവ്, അതെ. എന്നിട്ട് ഞാൻ എനിക്ക് എത്രയും പെട്ടെന്ന് ലോൺ, എനിക്ക് ആകെപ്പാടെ 4 ദിവസം എടുത്തൊരു ലോൺ സാങ്ഷൻ ആവാൻ അപ്ലൈ ചെയ്ത്.
ബാങ്ക് മാനേജർമാർ ഇവിടെ ഇങ്ങനെ മൂക്കത്ത് കൈ വെക്കത്ത്. ഇത് ഏത് ബാങ്കിൽ പോയപ്പോഴാണോ ഒന്ന് എൻ്റെ സാറേ കൊടുത്തേക്കണേ, ഈ പിള്ളേരൊക്കെ വരുമ്പോൾ കൊടുത്തേനെ, അവർ പോടി രക്ഷപ്പെടട്ടെന്നേ, നിങ്ങൾ കിടന്ന് ബലമൊന്നും പിടിക്കണ്ട, എങ്ങനെയും നിങ്ങൾ തിരിച്ചു തരും. 4 ദിവസം കൊണ്ട് ബാങ്ക് ലോണ്. ഇവിടെ പൈസ മുഴുവൻ വെച്ചിട്ട് ലോണ് കൊടുക്കുന്നില്ല, 4 ദിവസം കൊണ്ട്. സത്യമാണോ അതൊക്കെ?
അതെ, 4 ദിവസം എടുത്തുള്ളൂ.
ആണോ? ആരാ അമ്മ സാക്ഷ്യം പറയുവോ?
ആ, അതെ, അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
അമ്മ ഇരിപ്പുണ്ടോ? എൻ്റെ അമ്മ ശരിയാണോ അത്? എൻ്റെ അമ്മ എൻ്റെ കണ്ടില്ല, അമ്മ മുങ്ങിയെന്നാ തോന്നുന്നേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ കുഴപ്പമില്ല, പറഞ്ഞോ.
എന്നിട്ട് എനിക്ക് അങ്ങനെ ലോൺ പാസ്സായി. അടുത്തത് വിസയായിരുന്നു. അപ്പം എൻ്റെ എല്ലാം കൃത്യസമയത്ത് പാസ്സായി പാസ്സായി പോകുന്നത്.
കാരണം കർത്താവ് കണ്ട സ്വപ്നമാണിത്, കർത്താവിൻ്റെ നിശ്ചയമാണ്.
വിസയെ പക്ഷെ എനിക്കധികം ടെൻഷനൊന്നുമില്ലായിരുന്നു. കാരണം ഇത്രയും തമ്പുരാൻ നടത്തി, ഇനി ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിലും ഞാൻ പോകുമെന്ന് എനിക്ക് അത്ര വിശ്വാസമായിരുന്നു. ഇനി റിജക്റ്റ് ഒന്നും ആവുകയില്ല, ഞാൻ പോകുമെന്ന് എനിക്ക് അത്ര വിശ്വാസമായിരുന്നു. പുണ്യാളിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, പുണ്യാള, ജൂലൈ ഞാൻ പോകണമെങ്കിൽ എനിക്ക് വിസ 18-ാം തീയതിക്ക് മുമ്പ് വരണം, അല്ലെങ്കിൽ
ഡേറ്റ് കൊടുത്തു, ഡേറ്റ് കൊടുത്തു. എന്നാ കൊടുത്തത്? 18-ാം തീയതി.
18 18-ന് എനിക്ക് അവിടെ എത്തണം.
18-ാം തീയതിക്ക്.
സോ 11-ന് മുമ്പ് വരണം, അല്ലെങ്കിൽ ഞാൻ ഡെഫർ ചെയ്യും, നവംബറിലേക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയത്തില്ല ആ യൂണിവേഴ്സിറ്റി രണ്ട് ചെയ്താലും എനിക്ക് നവംബറിലെ എളുപ്പമെന്ന്. പക്ഷേ ഞാൻ നിന്നു, എനിക്ക് 17-ാം തീയതി വിസ വന്നു. അപ്പം തമ്പുരാൻ്റെ വിചാരം ഞാൻ നവംബറിൽ പോകണം.
നീ ഇവിടെ പറയുന്നത് അവിടെ ഇരുന്നവൻ നടപ്പാക്കി തരും.
ഹല്ലേലൂയ. യേശുവേ.
നീ ഇവിടെ ഇരുന്ന് പറയുന്നത് സ്വർഗം നിനക്ക് വേണ്ടി ചെയ്തു തരുമെന്ന് ഉറപ്പുള്ളവർ ഒരു ഹല്ലേലൂയ വിളിച്ചേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതേ ഉള്ളൂ. വിശ്വാസമായോ? വായിച്ച വചനം അത്ഭുതത്താൽ കർത്താവ് സ്ഥിരീകരിച്ചു തരിക. ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
ആ.
ഞാൻ എന്നാണോ ഞാൻ ഓസ്ട്രേലിയ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയത് അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ ദിവസവും നൊവേന ചെല്ലുമായിരുന്നു.
ആ, മുടങ്ങിയിട്ടില്ല. പ്രാർത്ഥനാമാല, ഈ പൂമാലയല്ലേ ഇടുന്നത്, നൊവേനയുടെ മാല പുണ്യാളൻ്റെ കഴുത്തേൽ എല്ലാ ദിവസവും ഇട്ട് കൊടുത്തു. ആ,
പിന്നെ എനിക്ക് വിസ വരുന്ന അന്ന് ടെൻഷനായി. എന്നാ ഞാൻ വിസ വരുന്ന അപ്പം
ആ, അതുവരെ ടെൻഷൻ ഇല്ലായിരുന്നു, അന്നേരം ടെൻഷനായി.
എനിക്ക് രാത്രിയായപ്പോൾ ഞാനൊരു 12:30 ആ സമയമായപ്പോൾ ഉറങ്ങിയിട്ടില്ല.
ആ
അപ്പോൾ എനിക്ക് വന്നൊരു 13 നൊവേന ചെല്ലിയാൽ നാളെ വിസ വരുമെന്ന് പറഞ്ഞു.
ആ, ആര് പറഞ്ഞ?
ഞാൻ മനസ്സിലിങ്ങനെ എന്തോ 13 നൊവേന ചെല്ല.
മനസ്സിലിങ്ങനെ പറയാ, ഇങ്ങനെ ഒരു ആത്മാവിൻ്റെ ഒരു സ്വരം കേൾക്കുക. 12 മണി 12:30 ഉറക്കം വരില്ല, എഴുന്നേറ്റോ 13 നൊവേന ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു.
എന്നിട്ട് ഞാൻ എഴുന്നേറ്റു, ഞാൻ 13 നൊവേന ചൊല്ലി തീർത്തു.
എപ്പം തീർന്നത്?
ഒരു 1:30 2
1:30 2 മണിയായപ്പോൾ തീർന്നു. ആ, എന്നിട്ട് പിന്നെ എന്നാ ചെയ്ത്?
തീർന്ന് നൊവേന ചൊല്ലി തീർന്ന്. എന്നിട്ട് ഞാൻ കയറി കിടന്നുറങ്ങി.
ഉറങ്ങി. കണ്ടോ, ഉറക്ക ഗുളിക കഴിച്ചിട്ട് ആരും ഉറങ്ങാൻ നോക്കണ്ട.
എന്നിട്ട്
ഉറക്കം കിട്ടാത്തവര് മുട്ടയെ കുത്തി നിന്നൊരു 13 നൊവേന ചൊല്ലിക്കും, പുണ്യാളം നിങ്ങളെ കിടത്തി ഉറങ്ങിക്കോളും. ഒരു വിശ്വാസവും ഇല്ലാതെ എൻ്റെ
അങ്ങനെ ഞാൻ ചെല്ലി. പിറ്റേ ദിവസം ഉച്ചയായപ്പം വിസ വന്ന്.
അമ്മയെ കാണണം. അമ്മേൻ്റെ വിളിക്കുക, അമ്മയെ വിളിക്കുക. ഇതെനിക്ക് അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റും. ഒറ്റ എഴുന്ന വിഴുങ്ങാൻ പറ്റുന്നത് എൻ്റെ അമ്മേൻ്റെ എവിടെ? അങ്ങോട്ട് പെട്ടെന്ന് വാ. ഇവള് പറയുന്നതൊക്കെ സത്യമാണെന്ന് പറഞ്ഞാൽ മതി. പിറ്റേ ദിവസം വന്നോ? ഓടി വാ. പിറ്റേ ദിവസം വന്നെന്നാ പറഞ്ഞു. ആ രാത്രി മുട്ടുകുത്തി നിന്ന് 13 നൊവേന. ഈ രാത്രിയിൽ നീ മുട്ടുകുത്തി നിന്ന് 13 നൊവേന ചൊല്ല, നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ പോവുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ
അങ്ങനെ എനിക്കിത് വന്നു. ഞാൻ ഒക്ടോബറിലേക്ക് ഓസ്ട്രേലിയക്ക് പോവാ. അപ്പം എനിക്കിങ്ങനെ കുറേ അവർ അവിടെ ചെന്നാൽ ജോലി കിട്ടിയല്ല, ഇപ്പം ബുദ്ധിമുട്ടായി. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട്, ഞാനല്ല അവിടെ പോകാൻ തീരുമാനമെടുത്ത്, തമ്പുരാനാ തീരുമാനമെടുത്ത്, അതുകൊണ്ട് അവിടെ ചെന്നാലും ഞാൻ രക്ഷപ്പെടും.
ആ മുഴുവൻ ഉത്തരവാദിത്വവും കർത്താവിനെ ഏൽപ്പിച്ചിരിക്കുക. ഹല്ലേലൂയ. ആ, ഇവള് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇവളൊക്കെ പറഞ്ഞ പോലെ സത്യമാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് പറ.
എൻ്റെ മോള് പറഞ്ഞ എല്ലാ കാര്യവും സത്യമാണ്.
ആ,
എൻ്റെ അന്തോണീസ് പുണ്യാളച്ചൻ എന്നെ ഒരിക്കലും കൈവിടത്തില്ല. ഞാൻ ഏത് കാര്യം അന്തോണീസ് പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതെല്ലാം എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ മോളുടെ ഈ വിജയത്തിൽ അന്തോണീസ് പുണ്യാളച്ചന് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. എന്നും ഞാൻ അന്തോണീസ് പുണ്യാളച്ചനോട് കടപ്പെട്ടയാളുമായിരിക്കും. ദൈവമേ, ദൈവത്തിൻ്റെ സ്തുതി.
ഹല്ലേലൂയ. ഇലക്ഷൻ വല്ലതും നിൽക്കുന്നുണ്ടോ?
ഇല്ല.
അല്ല, പറച്ചിൽ കേട്ടിട്ട് നിങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ പുണ്യാളോട് ദൈവങ്ങൾ നോക്കിയേ, ഹൃദയം തുറന്നങ്ങ് ഒഴുകുക. കലം മറിഞ്ഞൊഴുകുന്ന പറയില്ലേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി കമിഴ്ന്നൊഴുകുക. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹ നിന്നെ നീ പ്രാർത്ഥിച്ചതുപോലെ പറഞ്ഞ പോലെ എല്ലാം ശരിയാട്ടെ മോളെ.
ഹല്ലേലൂയ.
ജോലി മേഖലകളൊക്കെ കർത്താവ് തുറന്നു തരും. നീ ഇനിയും വന്ന് സാക്ഷ്യം പറയാൻ കർത്താവ് വരും. ശബരാനാത്രാഹാബാരാഹിരാഹിര. ദൈവം കുടുംബത്തെ അനുഗ്രഹിക്കും. ഖീരകമാരാരാരാരാരാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ പ്രാർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.